വെറും ഡ്രാമയാണ് അവിടെ നടക്കുന്നത്, അത്രേ എനിക്ക് പറയാനൊക്കൂ. വെറും ഡ്രാമ, കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമ, അത് മാത്രമാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും അതൊരു ലീഗൽ ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
തീരാത്ത എമ്പുരാൻ വിവാദം കച്ചകെട്ടി ആർ എസ് എസും. കേരളം കണ്ട ഏറ്റവും വലിയ സിനിമയും വിവാദവും ചർച്ച ചെയ്യുകയാണ് മലയാളികൾ. സിനിമ സിനിമയായി കണ്ടാൽ പോരെ, എന്തിനു വേണ്ടിയാണ് തല്ല് കൂടുന്നത്? ഇനി മനഃപൂർവ്വമാണോ തല്ലുണ്ടാക്കുന്നത്? കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്.
ആരും ആവശ്യപ്പെട്ടിട്ടില്ല മുറിക്കാൻ, അവർ തീരുമാനിച്ചതാണ്. അത് വെച്ച് കഷ്ടമാണ്.
എഡിറ്റ് ചെയ്യാൻ ആരും പറഞ്ഞില്ല, അവർ തന്നെ എഡിറ്റ് ചെയ്തു പുറത്തിറക്കി. ഇതൊക്കെ ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാവും, കച്ചവട തന്ത്രം മാത്രമാണ് എന്നായിരുന്നു സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ പറഞ്ഞതിൽ സത്യമില്ലാതില്ല. ഗുജറാത്ത് കലാപം ശരിക്കും ഉപയോഗിച്ചു. ഇപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ് കേരളത്തിൽ. എഴുപത് കോടിക്ക് മുകളിൽ കലക്ഷനായി കേരളത്തിൽ മാത്രം. കഴിഞ്ഞ ദിവസം മേജർ രവിയുടെ വിവാദ പരാമർശം ആന്റണി പെരുമ്പാവൂർ തള്ളി പറഞ്ഞു. ലാലേട്ടൻ സ്ക്രിപ്റ്റ് വായിച്ചതാണ്, അറിയാതെ ഒന്നും ചെയ്തില്ല. സത്യത്തിൽ അതുതന്നെയാണ് നടന്നതും. എന്നാൽ പൃഥ്വിരാജിനെ കൂട്ടം കൂടി ആക്രമിക്കുന്നതായി കാണുന്നുണ്ട്. തിരക്കഥ എഴുതിയ മുരളി ഗോപി ഇതുവരെ പ്രതികരിച്ചില്ല. സിനിമ വിവാദമായതിനെക്കുറിച്ചോ മോഹൻലാലിൻ്റെ മാധ്യമക്കുറിപ്പ് പങ്കുവെക്കുന്നതിനെക്കുറിച്ചോ തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് മുരളി ഗോപി. തിരക്കഥ പൃഥ്വിരാജ് തിരുത്തിയെന്ന ആരോപണമുയർന്നിട്ടും മുരളി പ്രതികരിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിനിമയുടെ കലക്ഷൻ കുതിക്കുകയാണ്. ഈ വിവാദം എന്ന് അവസാനിക്കും? സുരേഷ് ഗോപി പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ കച്ചവടത്തിൽ ആര് വിജയിക്കും? പാർട്ട് ത്രീ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ എന്തായിരിക്കും ഉണ്ടാവുക? വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.